അങ്ങനെ പൊയി ചാടാൻ വേണ്ടി കൂലിയിട്ടുള്ള രാത്രിയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്റെ അമ്മ പള്ളിക്കാട്ട് കണ്ടെത്തിയതാണ്. അർദ്ധരാത്രിയിലെ ഖബറിന്നൊരു വിളിയാണ്. ആരെയും മമ്മൂട്ടിലെ പാപ്പ, ആയിഷ പോ വീട്ടിലെ. അതാ മമ്മൂട്ടിലെ പാപ്പ പൊയ്യിലേക്ക് ഇറങ്ങി ചാടാൻ വേണ്ടി ചെന്ന മകളെ വിളിക്കണേ, ആയിഷ പോ വീട്ടിലേക്ക്.
ആ ഖബറിൽ കിടക്കുന്നയാൾ കൂടെയുണ്ട് എന്ന സമാധാനമുണ്ടായപ്പോൾ ആ മനസ്സിൻ്റെ എല്ലാ പ്രശ്നവും മാറിയെന്നാണ് ഒരു മാനസിക രോഗി പറഞ്ഞൊരു കഥ.
മനസ്സിൻ്റെ അസുഖം മാറി.
ഇതിനെ വലിയ കറാമത്തായിട്ട് പറയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിൽ തക്കല്ലുഫില്ലാത്ത ആളുകൾ അഥവാ മത നിയമങ്ങൾ ബാധകമാകാത്ത ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളാണ് മാനസിക രോഗികൾ.
അപ്പോൾ ഇവരുടെ വിശ്വാസപ്രകാരം നബിനെ ഖബറിൽ വെച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി അവിടെ ഉണ്ട്, ഖബറിൽ വെക്കാത്ത നബിയുടെ പിന്നെ മയ്യത്ത് അവിടെ ഉണ്ട്. അപ്പോൾ ഉമർ റളിയല്ലാഹു പോയി ചോദിച്ചോ, നബിയെ നിങ്ങൾ മരിച്ചു എന്നാണ് ഇവരൊക്കെ പറയുന്നത്.
ഈ തൗഹീദും ശിർക്കുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലേക്കാണ് ഒന്നാമതായിട്ട് നമ്മൾ കടക്കുന്നത്. ഇവിടെ കാര്യമായ ശിർക്കൻ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ പല അനാചാരങ്ങളുടെയും അടിസ്ഥാനം ഖബറുമായി ബന്ധപ്പെട്ടാണ്. ഖബറുമായിട്ട് ചുറ്റിപ്പറ്റിയിട്ടാണ് ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്ന ഒട്ടുമിക്ക പിന്നെ അനാചാരങ്ങളുമുള്ളത്. അപ്പോൾ അതിലൊരു വീഡിയോ നമുക്ക് പിന്നെ ഒന്ന് ആദ്യം കാണാം, എന്നിട്ട് അതിലുള്ള വിഷയം നമുക്ക് ചർച്ചക്കെടുക്കാം ഇൻഷാ അല്ലാഹ്.
മമ്മൂട്ടിലെ പാപ്പാന്റെ ഒരു മകളെ എന്റെ നാട്ടിൽ കല്യാണം ചെയ്തിട്ടുണ്ട്. ആ മകളെ മകന്റെ റഹീമാജി. ഞങ്ങൾ ഇടക്കിടക്ക് വല്യപ്പാന്റെ ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് പോകാനായിക്കണ് ഗൾഫിൽ വല്യപ്പാന്റെ അടുത്ത് സിയാറത്തിന് പോകണം. ഞങ്ങളുടെ കൂടെയാണ് പോവുക. അമ്മൂട്ടിലെ പാപ്പാന്റെ അടുത്ത് ഇടക്കിടക്ക് സിയാറത്തിന് പോകും. ആ അമ്മൂട്ടിലെ പാപ്പാന്റെ ഒരു കറാമത്ത് ഈ പേരക്കുട്ടി പറഞ്ഞു. ശൈഖുന പല കറാമത്തും പറഞ്ഞിട്ടുണ്ട്. അമ്മൂട്ടിലെ പാപ്പാന്റെ ഒരു കറാമത്ത് എന്താ പറഞ്ഞത്? വല്യപ്പേ അവിടെ വഫാത്തായി പെട്ടെന്നപ്പോ എന്റെ അമ്മക്കൊരു മാനസിക രോഗം ഉണ്ടായി, ഒരു മാറാത്ത മാനസിക രോഗം. അപ്പൊ ഞങ്ങൾ മക്കളൊക്കെ ഉണ്ട്, ഞങ്ങൾ മക്കളൊക്കെ ചെറിയ കുട്ടികളെ, ഞങ്ങൾക്കൊന്നും അറിയില്ല. ആ സമയത്ത് ഉമ്മ മരിച്ചു, പാപ്പ മരിച്ചപ്പോ ഉമ്മ മനസ്സാകെ പൊട്ടി തകർന്ന് ഉമ്മ എന്ത് ചെയ്തു, രോഗിയായി മാറി. ഒരു ചികിത്സ ചെയ്തിട്ടും മാറിയില്ല. അപ്പൊ ഉമ്മാന്റെ വീടാകുന്ന കൈപ്പറ്റയിൽ ഉമ്മ അവിടെയാണുള്ളത് അസുഖമാകുമ്പോ. ഒരു ദിവസം അർദ്ധരാത്രി എന്റെ അമ്മ മനസ്സിന്റെ ഈ പ്രയാസം കൊണ്ട് വാതിൽ വല്ല തുറന്ന് പൊയി ചാടി മരിക്കാൻ തീരുമാനമെടുത്തു. പെരക്കാരൊക്കെ അർദ്ധരാത്രി കിടന്നുറങ്ങുമ്പോ പെരന്റെ ഉള്ളിൽ കിടക്കുന്ന ആള് വാതിൽ തുറന്ന് പുറത്തു പോയാൽ എന്തേക്കാരൻ കഥ. അങ്ങനെ എന്റെ അമ്മ വാതിൽ തുറന്ന് പുറത്ത് അവിടെ പുറത്തിറങ്ങുമ്പോ ആദ്യം കൈപ്പറ്റ പള്ളിയിലേക്കണ്ട് പള്ളിക്കാട്ട് കണ്ട് ഇറങ്ങണം. ഇറങ്ങി ചെല്ലുന്നവർ തന്നെയാണ് മമ്മൂട്ടിലെ പാപ്പാന്റെ കബറ്. പിന്നെ പള്ളിന്റെ മുറ്റത്ത് കൂടിയാണ് ബാക്കിൽ നിന്ന് പൊയ്ക്ക് ചാടണം. അങ്ങനെയാണ് പൊയ്ക്ക് എത്തുക. അങ്ങനെ പൊയ് ചാടാൻ വേണ്ടി കൂലിയിട്ടുള്ള രാത്രിയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി എന്റെ അമ്മ പള്ളിക്കാട്ട് കണ്ടെത്തിയതാണ്. അർദ്ധരാത്രിയിലെ ഖബറെന്നൊരു വിളിയാണ്. ആരെയും മമ്മൂട്ടിലെ പാപ്പ, ആയിഷ പോ വീട്ടിലെ. അതാ മമ്മൂട്ടിലെ പാപ്പ പൊയ്യിലേക്ക് ഇറങ്ങി ചാടാൻ വേണ്ടി ചെന്ന മകളെ വിളിക്കണേ, ആയിഷ പോ വീട്ടിലേക്ക്.
ഉടനെ തന്നെ എൻ്റെ ഉമ്മാക്കൊരു മനസ്സൊക്കെ സമാധാനം, നിന്റെ ഒപ്പം മരിച്ചിട്ടില്ലേട്ടാ, എന്നെ നോക്കുന്നുണ്ട്. അതിനെന്നെയാണ് വിളിച്ചത്, നിന്റെ വാപ്പ മരിച്ചിട്ടില്ല, എന്നെ നോക്കുന്നുണ്ട്. ആരും അറിയാത്ത രാത്രിയിൽ സ്വകാര്യമായിട്ട് ചെയ്തത് വാപ്പ കണ്ടല്ലോ. ആ സമാധാനമായിട്ട് കടന്നു. സൊക്കടനായിട്ട് മാറാൻ തുടങ്ങി. നേരെ പെരയും കണ്ട് തിരിച്ചുപോയി. അതോടുകൂടി ആ അസുഖം തന്നെ സുഖമായി ഇതാ എന്ന് ആ പേരക്കുട്ടി പറഞ്ഞ സംഭവം നമുക്ക് ഓർമ്മയുണ്ട്.
അതെ, പേരക്കുട്ടി പറഞ്ഞ കഥയാണ്, വല്ലാത്തൊരു കഥയാണ്. കുറച്ച് സമയമുള്ള ഒരു കഥയായിട്ട് നമ്മളത് കാണിച്ചത് നമുക്കതൊന്ന് ഇഴകീറി വിശകലനം ചെയ്യണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇവിടെ മമ്മൂട്ടി മുസ്ലിയാലി ഉപ്പാപ്പ മൂപ്പരുടെ വലിയ കറാമത്താണ് പറയണത്.
ഖബർന്ന് വിളിച്ച്.
അതെ, ഖബറിന്ന് വിളിച്ച സംഗതിയൊക്കെയാണ് പറയണത്. ഇത് കേൾക്കുന്ന ഒരു മുസ്ലിം, ഒരു സാധാരണ ഒരു ശ്രോതാവ് എന്താണ് ഈ ഒരു വീഡിയോ കേട്ടിട്ട് അല്ലെങ്കിൽ മൂപ്പരുടെ ഒരു സംസാരം കേട്ടിട്ട് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവർ പറയണത് പോലെ തന്നെ പിന്നെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഔലിയാക്കൾക്ക്, ഇവർ പറയുന്ന പ്രത്യേകമായിട്ടുള്ള ആളുകൾക്ക്, ഉസ്താദുമാർക്ക്, ഉപ്പാപ്പമാർക്ക്, പല ജാതി ഉപ്പാപ്പമാരുണ്ടല്ലോ, ഉപ്പാപ്പമാർക്ക് ഒരു കുറവില്ലാത്ത നാടാണ് ഇന്ന് കേരളം. അപ്പോൾ ഈ ഉപ്പാപ്പമാർക്കൊക്കെ എന്ത് ചെയ്യാണ്, ശക്തി അങ്ങോട്ട് ഏറുകയാണ്. അപ്പോൾ അള്ളാഹുവിനുള്ള എല്ലാ സിഫത്തുകളും ഈ ഔലിയാക്കൾക്ക് വെച്ചു കൊടുക്കുന്ന രൂപത്തിലേക്കൊന്ന് മരിച്ചു കിട്ടാൻ വേണ്ടി കാത്തിക്കുകയാണ്. പിന്നെ അതിൻ്റെ പേരിലാണ് പിന്നെ ആഘോഷങ്ങളൊക്കെ. എന്താണ് ഇതിൽ ഇസ്ലാമികമായിട്ടുള്ളൊരു മാനം? ഒരു ശ്രോതാവ് ഇത് കേൾക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതിൻ്റെ ഹക്കും ബാത്തിലും ഒന്ന് ആദ്യം നമുക്ക് ചർച്ചയ്ക്ക് എടുക്കാം. ഷബീസുലായി അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാം.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രവാചകന്മാരഖിലവും ഈ ലോകത്തേക്ക് കടന്നു വന്നത് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ നാടുകളിൽ ഉള്ള കാലഘട്ടത്തിലാണ്. മരിച്ചുപോയ മഹാന്മാർക്കും ഔലിയാക്കൾക്കും കാര്യങ്ങൾ നേരിട്ട് കാണാനും അതുപോലെ തന്നെ സഹായിക്കാനും അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് അടുപ്പിക്കുവാനുമൊക്കെ കഴിയും എന്ന് വിശ്വസിക്കുകയും വാദിക്കുകയും അതിനുവേണ്ടി യുദ്ധം ചെയ്യുകയും ചെയ്ത സമൂഹത്തിൻ്റെ ഇടയിലേക്കാണ് പ്രവാചകന്മാരൊക്കെ കടന്നു വന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കമുള്ള പ്രവാചകന്മാർ പഠിപ്പിച്ചിട്ടുള്ളതും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അടിസ്ഥാനപരമായ വിഷയം തന്നെയാണ്. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. എന്തുകൊണ്ടാണ് അള്ളാഹു ആരാധനക്കർഹനാകുന്നത്? അള്ളാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒന്ന്, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. രണ്ടാമത്തത്, അള്ളാഹു ഈ പ്രപഞ്ചത്തിൻ്റെ റബ്ബാണ്. റബ്ബെന്ന് പറയുമ്പോൾ സ്രഷ്ടാവാണ്, സംവിധാനിക്കുന്നവനാണ്, ഇവിടെയുള്ള ആളുകൾക്ക് റിസ്ക് അഥവാ ഉപജീവനം നൽകുന്നവനാണ്, ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്.
കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ് എന്ന് ബോധ്യപ്പെട്ട ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അള്ളാഹു അല്ലാത്തവരിലേക്ക് അവർ മടങ്ങൂല. രാത്രി ഒരു മനുഷ്യൻ കിടന്നുറങ്ങുന്ന സമയത്ത് ഏറ്റവും അവസാനം പ്രാർത്ഥിക്കാൻ പറഞ്ഞ പ്രാർത്ഥനയിൽ അള്ളാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക വ വജ്ജഹ്തു വജ്ഹി ഇലൈക വ ഫവ്വലതു അംരി ഇലൈക വ അൽജഹ്തു ളുഹരി ഇലൈക ലാ മൽജഅ വലാ മൻജ മിൻക ഇല്ലാ ഇലൈക ആമൻതു ബികിതാബിക അല്ലദി അൻസൽത വ നബിയിക അല്ലദി അർസൽത എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു മൽജ, ഒരു അഭയകേന്ദ്രം അള്ളാഹു അല്ലാതെ ഇല്ല എന്ന് ഓരോ ദിവസവും ഉറങ്ങുന്ന സമയത്ത് പോലും പ്രഖ്യാപിക്കാൻ പറഞ്ഞ മതാണത്. ഇവിടെയാണ് ഈ സമൂഹം ഈ ആളുകളോട് പറയേണ്ടത് എന്ത്? മരിച്ച ആളുകൾ കേൾക്കാനും മരിച്ച ആളുകൾ സഹായിക്കാനും ഉണ്ട് എന്നറിഞ്ഞപ്പോണ്ട ഒരു സമാധാനത്തിൻ്റെ കഥയാണ് ഇപ്പോൾ കേട്ടത്.
അതെ അതെ.
നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, യഥാർത്ഥത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ സൗറു ഗുഹയിൽ നബിയുടെ കൂടെ ഇരുന്നപ്പോൾ മനസ്സ് വല്ലാതെ ഭയപ്പെട്ടൊരു സാഹചര്യമുണ്ട്. ശത്രുക്കൾ എന്നെ കാണുമോ, നമ്മളെ കാണുമോ, കണ്ടു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ദുരന്തങ്ങളും മറ്റുമൊക്കെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ റളിയല്ലാഹു അൻഹു നൽകുന്ന സമാധാനമുണ്ട്, ലാ തഹസൻ ഇന്നല്ലാഹ മഅന, ദുഃഖിക്കേണ്ട, അള്ളാഹ് നമ്മുടെ കൂടെ ഉണ്ട്.
യെസ്.
ഉസ്താദ് എന്താ പഠിപ്പിച്ചത്? ആ ഖബറിൽ കിടക്കുന്നയാൾ കൂടെയുണ്ട് എന്ന സമാധാനമുണ്ടായപ്പോൾ ആ
ഖബറിൽ കിടക്കണം,
മനസ്സിൻ്റെ അസുഖം മാറി.
മനസ്സിൻ്റെ എല്ലാ പ്രശ്നവും മാറിയെന്നാണ് ഒരു മാനസിക രോഗി പറഞ്ഞൊരു കഥ. ഇതിനെ വലിയ കറാമത്തായിട്ട് പറയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിൽ തക്കല്ലുഫില്ലാത്ത ആളുകൾ അഥവാ മത നിയമങ്ങൾ ബാധകമാകാത്ത ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളാണ് മാനസിക രോഗികൾ. ഇത് മാനസികമുള്ള സമയത്താണ് ഇത് കേൾക്കേണ്ടത്, അതേപോലെ പറയേണ്ടതും.
സംഭവം ഉണ്ടാവണതും പറയണം.
പിന്നെ അസുഖം മാറിയിട്ട് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാനസിക രോഗി പറഞ്ഞതിനെ അതിന് എത്ര വില കൊടുക്കേണ്ടതുണ്ട്. ഒരു പിരാന്ത് ആയ സമയത്ത് എന്തോ കേട്ടു, സ്വാഭാവികമാണ്, എന്തുണ്ട്, സാധ്യതകൾ ധാരാളമുണ്ട്. അതിനൊരു മതവിധിയാക്കിയെടുത്ത് ഈ പറഞ്ഞ ഉപ്പപ്പൻ്റെ കബറിങ്ങ പോകണമെന്നും സമാധാനം കിട്ടണമെങ്കിൽ ചോദിച്ചോളി ഉപ്പപ്പൊക്കെ കാണുമെന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ സിഫത്തും ഇവർ പറയുന്ന ഈ ഉപ്പുപ്പാൻ്റെ സിഫത്തും എവിടെയാണ് മാറേണ്ടതെന്നുള്ളത് ഒരു പിടുത്തം കിട്ടണില്ല. മനസ്സിലാണ്ടോ? അപ്പോൾ അതുകൊണ്ട് തന്നെ വിശ്വാസികൾക്ക് ഇതിലൂടെ ലഭിക്കുന്ന പാഠം, അള്ളാഹു അല്ലാത്തവരിലേക്ക് നിങ്ങൾ ചെല്ലും, നിങ്ങൾക്ക് സമാധാനം കിട്ടും.
അവരെ ആശ്രയിക്കാം.
നിങ്ങൾ അള്ളാഹു അല്ലാത്തവരെ ആശ്രയിക്കും. ഇനി മരിച്ചു കഴിഞ്ഞാൽ അതാണ് കുറച്ചുകൂടി ആശ്രയിക്കാൻ നല്ലത് എന്നതാണ് എന്താക്കുന്നത് നൽകുന്ന ഒരു സന്ദേശം.
സന്ദേശം
ഈ സന്ദേശം ഒരിക്കലും തന്നെ ശരിയല്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ ഇവിടെ ഇപ്പോൾ ഇയാൾ പറഞ്ഞതിലുള്ള കുറേ പ്രശ്നങ്ങളുടെ കൂട്ടത്തിൽ പെട്ടൊരു പ്രശ്നമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇപ്പോൾ സാധാരണഗതിയിൽ പറയാറുണ്ട്, ഇവിടുന്ന് ചെന്ന് തോരന്നാൽ ഇതിൻ്റെ എന്ത് കിട്ടും, ഉത്തരൊക്കെ തരാൻ സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ കിട്ടും, അത് തോരന്ന് നോക്കാന്നാണ്. ഇതിപ്പോൾ തോരന്നിട്ടില്ല, ചോദിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല.
വെറുതെ കൂടെ പോയിട്ടുള്ളൂ,
അതെ, ആ പെരയിലിരിക്കണ ആരറിഞ്ഞിട്ടില്ല,
വീട്ടുകാരറിഞ്ഞിട്ടില്ല.
വീട്ടുകാരെ അറിഞ്ഞിട്ടില്ല, അവരൊക്കെ ഉറങ്ങി കിടക്കായിരുന്നു.
വീട്ടുകാരും അറിഞ്ഞിട്ടില്ല, എല്ലാവരും ഉറങ്ങിക്കിടക്കുകയാണ്. ഈ നട്ടപ്പാതിര നേരത്ത് ഇയാളെന്താക്കണ ഖബറിന്ന് ഇവല് ഈ ഇരുട്ടത്ത് ഇറങ്ങിപ്പോണ്ടത് കാണുന്നു പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില ഹദീസുകളിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിനെ പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ ഇരുട്ടുള്ള സമയത്ത് കരിമ്പാറയിലൂടെ നടക്കുന്ന കാട്ടുറുമ്പിൻ്റെ കാൽപാദങ്ങൾ പോലും, അതല്ലെങ്കിൽ അതുപോലും കാണുന്ന, അതിൻ്റെ ശബ്ദം പോലും കേൾക്കുന്നവനാണ് അള്ളാഹു എന്ന് പറയുമ്പോൾ അതേ ഏർപ്പാട് തന്നെയാണ് പറയേണ്ടത്.
മനസ്സിൻ്റെ ഉള്ളിലുള്ളത് പോലെ.
കൂരാക്കൂരി ഇരുട്ടത്ത് എന്നാണ് പറഞ്ഞത്.
യെസ്,
അതായത് അള്ളാഹിൻ്റെ റസൂല് അള്ളാഹുവിനെ പരിചയപ്പെടുത്തുവാൻ എന്തെല്ലാം ഉദാഹരണങ്ങൾ അഥവാ സിഫത്തുകൾ അവിടെ പറഞ്ഞോ അതൊക്കെ ഇവിടെ പറയാണ്.
സുബ്ഹാനല്ലാഹ്.
പിന്നെ മനസ്സിലുള്ള ഉള്ളിൻ്റെ
എന്നിട്ടാണ്
ആ അതെ,
ഉള്ളിലുള്ളത് അറിഞ്ഞു,
മനസ്സിൻ്റെ ഉള്ളിലുള്ളത് അറിഞ്ഞു.
ആത്മഹത്യ ചെയ്യാൻ പോവാണ്.
ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോൾ ആയിഷ ഇങ്ങോട്ട് വാ, തിരിച്ചു പോ എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് ഈ
വീട്ടിലേക്ക് പോകുന്ന പറഞ്ഞത്.
അത്ര ഗൗരവമാണ്.
സമുദായത്തിനെ എങ്ങോട്ടാണ് ഇവർ നയിക്കേണ്ടതെന്നുള്ളത്.
യെസ്,
ഏകദൈവ വിശ്വാസത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്ന പ്രവാചകൻ്റെ അനുയായികൾ ആലോചിക്കണം.
അതെ
ഈ സമൂഹത്തെയാണ് കൊടിയ ശിർക്കിലേക്ക് ഇത്തരത്തിലുള്ള ആളുകൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദീന് കൃത്യമായി പഠിക്കലും പ്രമാണങ്ങളിലേക്ക് തിരിഞ്ഞു വരലും, അതുപോലെ തന്നെ സഹാബിമാരെങ്ങനെയാണോ അവരുടെ കാലഘട്ടത്തിൽ പ്രമാണങ്ങളെ നോക്കിക്കണ്ട് ജീവിതത്തെ ക്രമീകരിച്ചത് ആ രൂപത്തിൽ ക്രമീകരിക്കലും മാത്രമാണ് ഇത്തരം ഫിത്നകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗമെന്നതാണ് സൂചിപ്പിക്കാനുള്ളത്.
അതെ അതെ അതെ. ഇവർ ഇപ്പോൾ ഈ വരുമാനത്തിന് വേണ്ടി ഇങ്ങനെ പുതിയ ഖബറുകളും പുതിയ പിന്നെ മഖബറകളും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇത് ഈ ളുൽമ് ഇത് അധികരിക്കുകയേ ഉള്ളൂ എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലത്തെ ഒരു അടിസ്ഥാനപരമായ ദീനിയായ അറിവ് തന്നെയാണ് ഈ കാര്യങ്ങൾക്കുള്ള പരിഹാരം എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇതിൽ പറയണ്ടല്ലോ, ഇപ്പം ഇവിടെ നമ്മൾ ചർച്ചയ്ക്ക് വന്ന വിഷയം തന്നെയാണ്. അതായത് ഇത് കേൾക്കുന്നു, ഖബറിൽ കിടക്കുന്ന ആൾ എന്ത് ചെയ്യുന്നു, ഇത് കേൾക്കുന്നു. ഒന്നാമത്തെ ബർസഖാണത്, അത് മറയിട്ട് മാറ്റപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് അങ്ങോട്ട് എന്തില്ല, ഒരു ഇടപാടില്ല, അവിടുന്ന് ഇങ്ങോട്ടും ഇല്ല, ഇവിടുന്ന് അങ്ങോട്ടും ഇല്ല. പക്ഷേ അവിടുന്ന് കേൾക്കുന്നു, കാണുന്നു, പിന്നെ സംസാരിക്കുന്നു, അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, രോഗം മാറുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പറയുന്നുണ്ട്, പിന്നെ പ്രവാചകന്മാർ പറഞ്ഞ വാക്കുകൾ, ഇതാ മരിൽത്തു ഫഹുവ യശ്ഫീൻ, അള്ളാഹു ആണ് എന്ത് ചെയ്യണത്, ശിഫ നൽകുന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ വീഡിയോ കേൾക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ അള്ളാഹുവിലേക്കാണോ പോവുക, അതല്ല ഇതേപോലെയുള്ള മഖബറകളിലേക്കാണോ പോവുക, എങ്ങനെയാണ് ഇതൊക്കെ ഖുർആനും സുന്നത്തൊക്കെ വളരെ കൃത്യമായി സ്പഷ്ടമായി ദീൻ എന്താണ് എന്ന് നമുക്കിവിടെ ബോധ്യപ്പെടുത്തി തന്നിട്ടും ആളുകൾ എങ്ങനെയായിരിക്കും ഇത് കേട്ടിരിക്കണത്? സമീർ മുണ്ടേരി.
നേരത്തെ ശബീബ് സ്വലാഹി പറഞ്ഞതാണ് ഇതിൻ്റെ ഗൗരവം അതാണ്. കാരണം എന്താ വെച്ചാൽ ഈ ക്ലിപ്പിൽ നമ്മളെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നത്, പേടിപ്പിക്കുന്നത് എത്രമാത്രം ഗൗരവമായ ഷിർക്കിലേക്കാണ് ആളുകൾ.
അതെ
അതാണ് ശരിക്കും ഈ സമൂഹത്തിൽ നിന്ന് പഠിക്കേണ്ട ഒരു പാഠം.
അതെ,
ഈ ക്ലിപ്പ് സത്യത്തിൽ നമ്മൾ അത്ഭുതപ്പെടുത്തണമൊന്നുമില്ല, ആശ്ചര്യപ്പെടുത്തണമില്ല. കാരണം സമസ്തയുടെ സഹോദരങ്ങൾ അവർ സാധാരണക്കാർ നല്ലോണം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അവരിതിൻ്റെ അപ്പുറം പറഞ്ഞ ആൾക്കാരാണ്. ഇത് വളരെ ഒരു ചെറുതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കൂട്ടത്തിൽ ചെറുത്.
അതെ, കാരണം മരണപ്പെട്ട ആൾക്കാർ കാണും, കേൾക്കും, അറിയും, ഉത്തരം നൽകുന്നൊക്കെയാണ് അവരുടെ വിശ്വാസം. അതാണ് അവരുടെ നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. എന്നാൽ ഇസ്ലാം ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, പഠിപ്പിക്കണില്ല. മരണപ്പെട്ട ആൾക്കാർ അവരുടെ കേൾവി എന്ത് ചെയ്യുന്നത്, നമ്മളുമായി ബന്ധപ്പെട്ട അവരുടെ കേൾവി മുറിയുന്നുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മരണപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഉണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം, മരണപ്പെട്ട ആൾക്കാർ കേൾക്കും. എവിടുന്നാ കേൾക്കുക? അവർ ഖബറിന്ന് കേൾക്കും, മലക്കളുടെ ചോദ്യം അവർ കേൾക്കും, അവർ ഉത്തരം കൊടുക്കേണ്ടി വരും. ആ ഹദീസൊക്കെ വളരെ വിശാലമാണ്. പിന്നെ മൻ റബ്ബുക എന്നുള്ള ചോദ്യമുണ്ട്. പക്ഷെ അത് ഈ ലോകത്തുള്ള ആൾക്കാരല്ല, ആ മരണപ്പെട്ട വ്യക്തിയുടെ സമീപത്ത് വെച്ച് മലക്കുകൾ ചോദിക്കുമ്പോൾ കേൾക്കുന്ന ചോദ്യമാണ്. അത് നമ്മൾ അംഗീകരിക്കുന്നു, അത് ബർസഖിലുള്ളതാണ്.
അത് ബർസഖിലുള്ള ചർച്ചയാണ്.
കാരണം മറ്റൊരു ലോകത്ത് നടക്കുന്നതാണ്. അതേപോലെ നബി പഠിപ്പിച്ചിട്ടുണ്ട് മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്തുള്ള രംഗങ്ങൾ. അപ്പോൾ നബി പറഞ്ഞൊരു വാചകം എന്താ? സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാചകം എന്താ?
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ശബ്ദമെങ്ങാനും, ഇപ്പം മോശമായൊരു മയ്യത്ത് അത് കരയുന്നതെങ്ങാനും നമ്മൾ കേട്ടിരുന്നെങ്കിൽ ആ മയ്യത്ത് നമ്മളവിടെ ഇട്ട് ഓടുന്നതാണ്. അത്രയും ഭീകരമായ ശബ്ദത്തിൽ കരയുന്നതാണ്. പക്ഷെ അത് നമുക്ക് കേൾക്കാൻ പറ്റൂല. നമ്മളെ ചുമലിലുണ്ട് മയ്യത്ത്, ആ മയ്യത്ത് കരയുന്നുണ്ട്. ചില മയ്യത്തുകൾ പറയും ഖദ്ദിമൂനി ഖദ്ദിമൂനി, വേഗം കൊണ്ടാകാൻ പറയും, അത് നമ്മൾ കേൾക്കുന്നില്ല. അപ്പം ഇങ്ങനെ മരണപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ടോ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്. കാരണം അത് ബർസഖിയായ മറ്റൊരു ലോകത്താണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താ വെച്ചാൽ ഈ ക്ലിപ്പിൽ പറയുന്നത് മരണശേഷം ഒരാൾ സംസാരിച്ചു എന്നുള്ളതാണ്. ആ സംസാരിച്ചത് ആര് കേട്ടു?
മോള്
ആയിഷ കേട്ടു.
ആയിഷ കേട്ടു.
കേട്ടു, ആയിഷ കേട്ടു.
പുറത്തുള്ള ആൾ, ഭൂമിയുടെ മുകളിലുള്ള ആളെന്ത് ചെയ്തു? അത് കേട്ടു എന്നാണ്. കേട്ടു എന്ന് മാത്രമല്ല, ആ പ്രശ്നം അവർക്കുണ്ട്, അവരുടെ മാനസികം മാറി, അവരുടെ പ്രശ്നം അവർ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത് തടഞ്ഞു. അപ്പോൾ ഇത് വലിയൊരു അബദ്ധമാണ്. അബദ്ധം മാത്രം ഒരു തെറ്റായ വിശ്വാസമാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, അവർ ഈ പ്രചരിപ്പിക്കുന്നത്. ഇപ്പോൾ സമസ്തൻ്റെ ആൾക്കാർ അവരുടെ പുസ്തകമാണ് പിന്നെ അഹ്ലുസുന്ന അലവി ഫൈസി കുളപ്പറമ്പ് അദ്ദേഹം എഴുതിയ പുസ്തകമാണ്. അവരുടെ ഒരു വാദം എന്താ വെച്ചാൽ മരണത്തോടു കൂടെ കഴിവുകൾ മുറിയല്ല ചെയ്യണത്, കഴിവുകൾ വർദ്ധിക്കുകയാണ്, കൂടാണ് ചെയ്യുന്നത്.
കൂടാണ് ചെയ്യും.
ഇപ്പോൾ നോക്കൂ നിങ്ങൾ, അവർ എഴുതി വെച്ചൊരു വാചകം ആ പുസ്തകത്തിൻ്റെ 79-ാമത്തെ പേജിൽ, മരിച്ചവരുടെയും ജീവിച്ചിരിക്കുന്നവരുടെയും ഇടയിൽ ഖുദ്റത്ത് അഥവാ കഴിവ്, കേൾവി, കാഴ്ച മുതലായവയിൽ വ്യത്യാസമുണ്ടെന്ന് പറയുന്നത് നിരർത്ഥകമാണ്. എന്താ പറഞ്ഞ ഗൗരവം എന്നാലോചിച്ചു. മരിച്ച ആൾക്കാരുടെയും ജീവിച്ചിരിക്കുന്നവരുടെയും ഇടയിലുള്ള അവരുടെ ഖുദ്റ, അവരുടെ കഴിവ്, കേൾവി, കാഴ്ച, ഇതിൽ വ്യത്യാസമെന്ന് പറയാൻ പാടില്ല. അതെന്താണ് അങ്ങനെ പറയുന്നത്? നിരർത്ഥകമാണ്, ബാലിശവുമാണ്. കാരണം ശക്തിയുടെയും കഴിവിൻ്റെയും അടിസ്ഥാനം ആത്മാവ് റൂഹാണ്. മരണത്തോടെ ആത്മാവ് നശിക്കുമെന്ന് ബുദ്ധിയുള്ളവരാരും പറയുകയില്ല. ഹയാത്തുള്ളവർ എന്തുകൊണ്ടാണോ പ്രവർത്തികൾ ചെയ്തിരുന്നത് ആ ശക്തി മരണശേഷവും ശേഷിക്കുന്നതാണ്. ഒരുപാട് അബദ്ധങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഈ വരികളിൽ ഒരുപാട് അബദ്ധങ്ങളുണ്ട്. ഒന്ന്, മരണത്തോടു കൂടെ റൂഹ് വേർപെടുന്നത് ശരിയാണ്. റൂഹ് വേർപെട്ട് റൂഹും ശരീരവും രണ്ടായി മാറുകയാണ് ഈ ദുനിയാവിൽ വെച്ചിട്ട്. പിന്നെ ശരീരം എന്ത് ചെയ്യുന്നുണ്ട്? നശിക്കുന്നുണ്ട്. ശരീരത്തിൽ ഖബറിൽ വെച്ച് റൂഹ് മടക്കി കിട്ടുന്നുണ്ട്. അതൊക്കെ ബർസഖിയായ മറ്റൊരു ലോകത്താണ്. അത് ഹദീസിൽ വന്ന വിഷയമാണ്. പക്ഷെ ഇവർ പറയുന്നത് വെച്ചാൽ ഇവരുടെ വിശ്വാസം എന്താ? മരിക്കണോട് കൂടെ ഒരാൾക്ക് ശക്തി കൂടി, അയാൾക്ക് നന്നായി കേൾക്കാൻ പറ്റും, അതേപോലെ തന്നെ നന്നായിട്ട് കാണാം. ഇതേ പുസ്തകത്തിൽ തന്നെ, ഇതേ പുസ്തകത്തിൻ്റെ പിന്നെ 80-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, മരണാനന്തരം റൂഹിന് പ്രവർത്തന മേഖലകളിൽ പരിധി ഇല്ലാതായി തീർന്നു. അപ്പോൾ മരണത്തിൻ്റെ മുൻപുള്ളതിനേക്കാൾ ശക്തി മരണാനന്തരം കൂടുകയാണ് ചെയ്യുന്നത്.
ഇത്
മരിക്കുന്നോട് കൂടെ എന്ത് ചെയ്തു? പിന്നെ ഈ കുറുന്തോട്ടിക്ക് സാധാരണ ഒരു
പവർ കൂടി,
അതെ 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 അതെ
ഉദാഹരണം പറയലുണ്ടല്ലോ, ആ ഒരവസ്ഥയാണ് എന്ത് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഇവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിവിടെ മാത്രമൊന്നല്ല, പിന്നെ ഇവരുടെ പുസ്തകത്തിൽ കാണാം, ആദർശം പഠിപ്പിക്കാൻ വേണ്ടി എഴുതിയ ഒരു പുസ്തകത്തിലാണ് മരിച്ച ആൾക്കാർ കേൾക്കും, മരിച്ച ആൾക്കാർ കാണും, മരിച്ച ആൾക്കാർ സംസാരിക്കും, മരിച്ച ആളുകൾ സംവദിക്കുന്നവരെയുണ്ട്, സംവാദം നടത്തുന്നു.
സംവാദം നടത്തൂലേ? ആ
അപ്പോൾ ശരിക്കും സംവാദമൊക്കെ നടത്തുന്നു. മരിച്ച ആൾക്കാർ വന്നിട്ട് ഇപ്പോൾ ഈ ഞാൻ കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞില്ല, അവർ സാധാരണക്കാരായ ആൾക്കാർ മനസ്സിലാക്കാൻ വേണ്ടി ഈ ഉസ്താദുമാർ പറയുന്ന വിഡ്ഢിത്തത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടിയാണ് മരിച്ച ആൾക്കാർ സംവാദം നടത്തുന്നു. അപ്പോൾ
മരിച്ച ആൾക്കാർ സ്റ്റേജ് മേലെ കയറിയിരുന്നാണ്, വേറൊരാളെന്തായത്
നമുക്ക് വേണമെങ്കിൽ ആ ഒരു ക്ലിപ്പ് നമുക്കൊന്ന് കാണാം.
അതെ
എടക്കരയിൽ മലപ്പുറം ജില്ലയിലെ എടക്കരയിൽ 980-ല് 40ഓളം കുടുംബം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി, ഖുർആനെ ഒഴിവാക്കി പോയി. ആ സമയത്ത് ശംസുൽ ഉലമയെ ക്ഷണിക്കാൻ വേണ്ടി എന്റെ ബാപ്പയുള്ള അടക്കമുള്ള ആളുകൾ വന്നു. അവരോട് പറഞ്ഞു വരാന്ന് പറഞ്ഞ് ഞാൻ വരാം, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, ഞാൻ സ്റ്റേജിൽ കയറിയാ പിന്നൊരാൾ സ്റ്റേജിൽ ഉണ്ടാകാൻ പാടില്ല. എന്താണ് ആ വാക്കിന്റെ പൊരുൾ എന്ന് ബാപ്പാനെ പോലത്തെ അന്നും മനസ്സിലായിട്ടില്ല, അന്നും മനസ്സിലായിട്ടില്ല. ഇതേപ്പറ്റി തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ തന്റെ മുരീദന്മാരോട് പറഞ്ഞ്, അങ്ങനെ അന്ന് അവർ പറയാനുള്ള കാരണം അവിടെ ആ സ്റ്റേജിന്റെ മുകളിൽ ഹബീബായ റസൂലുണ്ട് പ്രസംഗം ചെയ്യുന്നവരെ. പറയുന്നത് മനസ്സിലായില്ലേ? ഒക്കല്ല വെള്ളമൊക്കെ വെള്ളത്തിന്റെ സ്റ്റേജ് മാരുണ്ട്. റസൂൽ മുത്ത് മുഹമ്മദ് മുസ്തഫ. കാരണം അവിടെ ദീനെ തകർക്കാണ്. അപ്പൊ അതിന് പരിഹാരം ഉണ്ടാക്കേണ്ട ആൾ ആരാ?
കേട്ടല്ലോ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് ഞങ്ങളുടെ നാട് എടക്കര, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ് എടക്കര, അവിടെ വന്നിട്ട് സ്റ്റേജും വരുന്നു എന്നാണ്. അപ്പോൾ ഇതാണ് അവരുടെ വിശ്വാസം. ഈ വിശ്വാസം യഥാർത്ഥത്തിൽ യാതൊരു അസലുമില്ലാത്ത, യാതൊരു അടിസ്ഥാനമില്ലാത്ത വിശ്വാസം. നമ്മളിത് പറയുമ്പോൾ ചില ചരിത്രങ്ങൾ കേട്ടാൽ നമുക്കത് ബോധ്യമാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു. ഇപ്പോൾ ഇവരുടെ വിശ്വാസപ്രകാരം എന്താ, മരണപ്പെട്ട ഒരാൾ കേൾക്കും, അയാൾക്ക് എന്ത് ചെയ്യും, അയാൾക്ക് സംസാരിക്കാൻ കഴിയും, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ച ഉടനെ അവിടെ മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും പ്രധാന മൂന്ന് പ്രശ്നങ്ങൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതിലൊന്നെന്താ, നബി മരിച്ച ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു പറയും നബി മരിച്ചിട്ടില്ല, നബി മരിച്ചിട്ടില്ല.
അതെ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു എന്നാരെങ്കിലും പറഞ്ഞാൽ അവരുടെ തല ഞാൻ വെട്ടെന്ന് പറഞ്ഞ് വാള കൂരി പിടിച്ച് ഉമർ റളിയല്ലാഹു അൻഹു എന്നുള്ളതാണ് ചരിത്രം. അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടെ അല്ല, അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ വേറെ വീട്ടിൽ പോയതാണ്, ചരിത്രം നമ്മൾ പറയല്ല. പക്ഷേ ആ രംഗത്ത് സ്വഹാബികളെല്ലാവരും നബി മരിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹു നബി
ശ്രദ്ധിച്ചിട്ടില്ല.
അംഗീകരിക്കാൻ കഴിയണില്ല അത്. ആ
മരിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മൂസാ നബി പോയതുപോലെ പോയതാണ്, തിരിച്ചു വരുന്നതാണ് ഉമർ റളിയല്ലാഹുവിൻ്റെ വിശ്വാസം. അപ്പോൾ ആളുകളൊക്കെ എതിരാണ് ഉമർ റളിയല്ലാഹു. അപ്പോൾ ഇവരുടെ വിശ്വാസപ്രകാരം നബിനെ ഖബറിൽ വെച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി അവിടെ ഉണ്ട്, ഖബറിൽ വെക്കാത്ത നബിയുടെ പിന്നെ മയ്യത്ത് അവിടെ ഉണ്ട്. അപ്പോൾ ഉമർ റളിയല്ലാഹു പോയി ചോദിച്ചോ, നബിയെ നിങ്ങൾ മരിച്ചു എന്നാണ് ഇവരൊക്കെ പറയുന്നത്.
ഒന്നും വേണ്ട, അതൊന്നും വേണ്ട. ഇപ്പോൾ നമ്മളെ ഈ ഉപ്പാപ്പ ബന്ധപ്പെട്ട മാതിരി എന്താ എൻ്റെ ഉമ്മറേന്ന് വിളിച്ചാൽ പോരെ?
അതെ അതെ, മൂപ്പര് വിളിച്ചേക്കാണല്ലോ, അങ്ങോട്ട് പറയേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല.
കാരണം വിളിച്ചിക്കണ ആവശ്യം വന്നിട്ടില്ല, പ്രശ്നം അറിഞ്ഞു.
അതെ, അപ്പോൾ നോക്കി നിങ്ങൾ അവിടെ എന്ത് ചെയ്തിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു കിടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചില്ല, ആ പ്രശ്നം പരിഹരിച്ചിട്ടില്ല. ആ പ്രശ്നം പരിഹരിക്കുന്നത് അബൂബക്കർ റളിയല്ലാഹു വരുന്നു. അബൂബക്കർ റളിയല്ലാഹു വന്നിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ പ്രൗഢമായ പ്രഭാഷണങ്ങളിൽ ഒരു പ്രഭാഷണം ശരിക്കും ആ രംഗാണ്.
അതെ.
യെസ്, ആയത്തോതിയത് പോലെ.
കാരണം അവിടുന്ന് പറഞ്ഞ വാചകം എന്താ? നിങ്ങൾ ആരെങ്കിലും മുഹമ്മദ് നബിനെയാണ് ആരാധിക്കുന്നത് എങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടിരിക്കുന്നു.
ഇന്നഹു ഖദ് മാത്.
അതെ എന്നിട്ട് പറഞ്ഞ വാചകം അതല്ല, അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നത് എങ്കിൽ അവൻ ഹയ്യാണ്, അവൻ ഖയ്യൂമാണ്, അവൻ മരണമില്ലാത്തവനാണ് എന്ന് പറഞ്ഞ രംഗം അതാണ്.
അതെ,
അപ്പോൾ ആ ചരിത്രം മുന്നിൽ വെച്ച് ഒരു വിശ്വാസി ഈ സംഭവത്തെ അളക്കുമ്പോൾ, ഇയാൾ പറഞ്ഞത് അളക്കുമ്പോൾ എത്രമാത്രം ബാലിഷാണ് ഈ ആളുകൾ പറഞ്ഞത്. അതേപോലെ നബി തന്നെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ നബി ഇങ്ങനെ നടന്നു പോണ സമയത്ത് നബി ഒരു ഖബർ കണ്ടു. അപ്പോൾ നബി സഹാബികളോട് ചോദിക്കുന്നത്, ആരാണ് ഈ ഖബറിൻ്റെ സാഹിബ്, ആരാ ഇതിൽ കിടക്കുന്ന ആളാരാണ്? നബി സഹാബിയോട് എന്തിനാ ചോദിക്കണത്?
സ്വഹാബിമാരോട് ചോദിക്കും,
ഖബറിൽ കിടക്കുന്ന ആൾക്കാർ സംസാരിക്കുമെങ്കിൽ അവരോട് ചോദിച്ചാൽ പോരെ?
അത് മാത്രമല്ല, നബിക്കെന്ന് പറഞ്ഞാൽ ഇപ്പം ഇതൊക്കെ അറിയണ ആളാണ് ഇവരെ വാദപ്രകാരം.
ആ
എന്തിനാ ചോദിക്കേണ്ട ആവശ്യം എന്താ?
ചോദിക്കേണ്ട ആവശ്യം പോലില്ല. പക്ഷേ നബി സല്ലല്ലാഹു ചോദിച്ചു, ഇതാരാണ് ഈ ഖബർ? എന്നിട്ട് നബി പല മസലകളും പഠിപ്പിക്കുന്ന രംഗങ്ങൾ കാണാൻ പറ്റും. അതേപോലെ തന്നെ പിന്നെ ഉമർനാന് മരണപ്പെട്ടു. ഉമർ റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നതിന് മുമ്പ് ഉമർനാന് മകനെ ഏൽപ്പിച്ചൊരു കാര്യമുണ്ട്. എന്താണ്? മയ്യത്ത് കൊണ്ടുപോയിട്ട് അവിടുന്ന് എന്ത് ചെയ്യണം? അനുവാദം ചോദിക്കണം. ആയിഷുമ്മയോട് അനുവാദം ചോദിക്കണം. ആ ഒരു ചരിത്രം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഉമർനാൻ്റെ മയ്യത്ത് കൊണ്ടുപോയിട്ട് മകൻ ആയിഷുമ്മനോട് എന്തിനാ അനുവാദം ചോദിക്കണത്? നബി അവിടുന്ന് പറയില്ലേ, ഉമറിൻ്റെ മയ്യത്ത് ഇവിടെ എൻ്റെ ഖബറിൻ്റെ സമീപത്ത് കൊണ്ടുവന്ന് വെച്ചാൽ മതി. എത്ര സംഭവങ്ങൾ നമുക്ക് പറയാൻ പറ്റും.
മാത്രമല്ല, ഉമറിനെ നേരിട്ട് ചോദിക്കല്ലേ ഇപ്പം ഈ പറഞ്ഞ കണക്കിന്.
ഉമർ ചോദിക്കാനും പറ്റും.
ഈ പറഞ്ഞ അത് ചോദിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ ഈ യഥാർത്ഥത്തിൽ മരണപ്പെട്ടയാൾ കേൾക്കും, മരണപ്പെട്ടയാൾ സംസാരിക്കും, മരണപ്പെട്ട ആൾക്കാർ നമ്മൾ പരിഗണിക്കുന്നു പറഞ്ഞത് ഇസ്ലാമിൽ യാതൊരു അസലുമില്ലാത്ത, യാതൊരു അടിസ്ഥാനമില്ലാത്ത വാദമാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന നമ്മുടെ നല്ലവരായ സമസ്തയുടെ സഹോദരങ്ങൾ ദീന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പരിഹാരം എന്താ വെച്ചാൽ അവർ ദീന് പഠിക്കണം. ഇനി നോക്കൂ നിങ്ങൾ, ഞാൻ ഒരൊറ്റ കാര്യം കൂടി വായിച്ചിട്ട് അവസാനിപ്പിക്കുക. ഇത് ആരുണ്ടിനി ഓടിച്ചെല്ലാൻ കാന്തപുരം AP Abubakar Musliyar എഴുതിയൊരു ലേഖനമാണ്. ഇത് എപ്പോഴെഴുതുന്ന അറിയോ? CM Madavoor മരണപ്പെട്ട സമയത്ത് അദ്ദേഹം എഴുതിയ ലേഖനമാണ്. ഈ ലേഖനത്തിൽ അദ്ദേഹം പറയാണ്, പിന്നെ ഹിജ്റ 1411 ഷവ്വാൽ 4 വെള്ളിയാഴ്ച രാവിലെ 7 മണി സമയം അസുഖമാണെന്നും ഉടനെ ബന്ധപ്പെടണമെന്നും ബഹു മടവൂർ അവറുകൾ മർക്കസിലേക്ക് വിവരം തന്നു. ഞാൻ തത്സമയം വീട്ടിലായതിനാൽ കൃത്യസമയത്ത് വിവരം അറിഞ്ഞില്ല. മർക്കസിലെത്തിയപ്പോൾ 9 മണിയായിരുന്നു. ഉടനെ കോഴിക്കോട്ടെ വസതിയിലേക്ക് പുറപ്പെടാനൊരുങ്ങി. പെട്ടെന്നാണ് മരണവാർത്ത കേൾക്കുന്നത്. ഇപ്പം CM Madavoor മരിച്ച ദിവസത്തെ ഒരു സംഭവം പറയാം. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ആ നിമിഷങ്ങൾ എൻ്റെ ജീവിതത്തിലെ മറക്കാത്ത സമയങ്ങളാണ്. ഇനി ആരുണ്ട് നമുക്ക് ഓടിച്ചെല്ലാൻ? ഈ ചോദ്യവുമായി സുന്നി പണ്ഡിതന്മാരും സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരും ആ മഹാനുഭാവൻ്റെ ജനാസ സംസ്കരണത്തിന് ശേഷം കണ്ണീരോടും ദീർഘനിശ്വാസത്തോടും പിരിഞ്ഞുപോയ രംഗം വിശദീകരിക്കാൻ അക്ഷരങ്ങൾക്കാവില്ല. യഥാർത്ഥത്തിൽ ഇത് പറഞ്ഞത് ഈ നേരത്തെ പറഞ്ഞതിനൊക്കെ എതിരാണ്. കാരണം എന്താ? മരണത്തോടുകൂടെ ശക്തി കൂടും, അപ്പോൾ സന്തോഷിക്കാൻ വേണ്ടത്,
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ, വിഷമിക്കേണ്ട ആവശ്യം എന്താ?
മനസ്സിലായില്ല? അവർ സന്തോഷിക്കണം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇരട്ടത്താപ്പാണ്.
അതെ,
അത് ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞാലേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയാം, അള്ളാൻ്റെ ഖുർആനെ കുറിച്ച് പറഞ്ഞെടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്, വലൗക്കാന മിൻ ഗൈരി ഇന്ദില്ലാഹി ലവജദു ഫീഹി ഇഖ്തിലാഫൻ കസീറ എന്നുള്ളത്.
അതെ
ഇത് അള്ളാഹ് പഠിപ്പിച്ച ദീനല്ല ഇവർ ഈ പറയേണ്ടത്. അതുകൊണ്ട് ഇതിൽ കണ്ടമാനം ഇഖ്തിലാഫ് ഉണ്ടാവും, സ്വാഭാവികമാണ് ഇഖ്തിലാഫ് വരിക എന്നുള്ളത് സ്വാഭാവികമാണ്.
സ്വാഭാവികമാണ്.
അതെ
ഇനി മാത്രമല്ല, ഇത് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ആ ഒറ്റ ആരുണ്ട് ഓടിച്ചെല്ലാന്ന് പറഞ്ഞാൽ ലേഖനം മാത്രം വായിച്ചാലേ, ഇപ്പോൾ ഒന്ന് CM Madavoor മരിച്ചാൽ നേരത്ത് ഇങ്ങോട്ട് ഫോൺ വിളിക്കുകയാണ്, എന്തിനങ്ങോട്ട് വിളിച്ചേണ്ട ആവശ്യം? മൂപ്പർക്ക് അറിയില്ലേ AP ഇപ്പോൾ അവിടെ ഉണ്ടാവില്ല എന്നുള്ളത്.
അതെ
അതെ, മർക്കസിൽ കുറിച്ചിട്ട് കാര്യമില്ല, മൂപ്പര്
കാരണം മാർക്കസ് വിളിച്ചിട്ട് കാര്യമില്ല,
വീട്ടിലാണ്.
പെരയിലല്ലേ.
വീട്ടിലാണുള്ളത്. അപ്പോൾ വീട്ടിലേക്ക് വിളിച്ചാൽ മതിയല്ലോ.
അതെ,
കാരണം എന്താ, CM മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്ന ആളാണ്.
മുദബ്ബിറുൽ ആലമാണ്.
അപ്പോൾ ആ ലോകം നിയന്ത്രിക്കണ മനുഷ്യന് ഈ ലോകത്തുള്ള ഈ മനുഷ്യനെ എവിടെയെന്നുള്ള വിവരം കൂടി ഇല്ല എന്നാണ്.
അതെ,
ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവർ പഠിപ്പിക്കണ ഒരു ഭാഗത്ത് ഈ എല്ലാ മനുഷ്യനിൽ ഒരു ഫിത്രത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഫിത്രത്ത് അറിയാതെ പുറത്ത് ചാടും. ആ ഫിത്രത്ത് ചാടിയ ലേഖനാണ്
അതെ,
ലേഖനമാണ്.
ഈ ലേഖനം.
എന്തായാലും നമുക്ക് ഈ വിഷയം കൂടുതൽ പറയേണ്ട, വിശദീകരിക്കേണ്ട ഒരു ആവശ്യം പോലും ഇല്ലാത്ത വിധം വ്യക്തമാണ്. ഈ ആളുകൾ പറയുന്നതിന് യാതൊരു പ്രമാണവുമായിട്ട് എന്തില്ല, യാതൊരു ബന്ധമൊന്നുമില്ല എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും നമ്മൾ ആ വീഡിയോ വന്നാണ് ഇത്ര കാര്യങ്ങൾ പറഞ്ഞത്. അതിൽ നോക്കൂ, പിന്നെ ഈ മാനസിക സംഘർഷം ഉണ്ടായി അല്ലെങ്കിൽ ഒരു ആത്മഹത്യയുടെ വക്കത്തേക്ക് വരെ എത്തി എന്നൊക്കെ പറയുമ്പോൾ ആ വീഡിയോ കേൾക്കുന്ന അല്ലെങ്കിൽ ഇതൊക്കെ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഉസ്താദുമാരുടെ അനുയായികളായിട്ടുള്ള ആളുകൾ അവരും ഇതേപോലെ ഒരു ഡിപ്രഷൻ്റെ, ഒരു മാനസിക പ്രശ്നത്തിൻ്റെ, പിന്നെ ഒരു ഭ്രാന്തിൻ്റെ ഒക്കെ ഒരു അവസ്ഥയിലുണ്ടായി കഴിഞ്ഞാൽ ആ ആളുകളോ അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരൊക്കെ ഇതേപോലെ ഏതെങ്കിലും ഒരു മക്ബറയിലേക്ക്, ജാറത്തിങ്ങിലേക്ക് കൊണ്ടുപോകും. അവിടെ എന്തെങ്കിലുമൊക്കെ നേർച്ചകളും പിന്നെ ജാറം മൂടലും ഇതൊക്കെ ആയിരിക്കും സ്വാഭാവികമായും നടക്കുക. എന്നാൽ ഇപ്പം മാനസികമായി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ, ഒരു പിന്നെ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ എന്താണ് ഖുർആൻ പറഞ്ഞത്? എന്താണ്? അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്.
അതിലേക്കൊരു മടങ്ങും
അവിടേക്ക് എത്തുന്നതിന് അങ്ങോട്ട് വിടാൻ അയക്കണില്ല ഈ സമൂഹത്തിനെ.
അല്ല, ഇതിൽ വേറെ പ്രശ്നമുണ്ട്. എന്താ വെച്ചാൽ ഈ സമസ്തക്കാരുടെ മൊത്തം ഔലിയാക്കളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലൊക്കെ ഏതാണ്ട് ജദബിൻ്റെ ഹാലിലുള്ള ആൾക്കാരാണ്.
അതെ അതെ, അവരെന്നെ ഇങ്ങനത്തെ ഒരവസ്ഥ.
അപ്പോൾ ഓലെന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അതങ്ങനെ അള്ളാഹിനെ കുറിച്ച് ഓർത്ത് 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 പിരാന്താകുക എന്ന് പറയാം. പിരാന്തെന്ന് പറയാൻ പാടില്ല എന്നാണ്. അതുകൊണ്ടാണ് ജുനൂനെന്ന് പറയരുത്, ജദബ് എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സമസ്തക്കാരുടെ വാദപ്രകാരം മരിച്ചാൽ ശക്തി കൂടും. അത് നേരത്തെ പറഞ്ഞ മാതിരി തന്നെ കുറുന്തോട്ടി ഉണങ്ങുന്തോറും വീര്യം കൂടുമെന്ന് പറഞ്ഞ പോലെ. രണ്ടാമത്തത്, ബുദ്ധിയുള്ള ആളുകൾക്ക് യാതൊരു നിലയും വരില്ല. ബുദ്ധി ഇല്ലാത്തവൻ പറഞ്ഞ ദീന്, അതുപോലെ തന്നെ ബുദ്ധി ഇല്ലാത്തവൻ ഔലിയാക്കൾ, ഇങ്ങനെയൊക്കെയുള്ളൊരു തലതിരിഞ്ഞ ഒരു തലതിരിഞ്ഞ മതമാണ് യഥാർത്ഥത്തിൽ ഈ
അതെ, കുളിക്കാൻ പാടില്ല, അതൊക്കെ ഉണ്ട്.
സമസ്ത
സമസ്തയുടെ മതമെന്ന് പറയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിശ്വാസികളോട് നമുക്ക് പറയാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വതആല ഔലിയാക്കളായിക്കൊണ്ട് പറഞ്ഞ ആളുകളുടെ വിശേഷണം അവർ മുത്തഖികളാണ്, അവർ നിസ്കരിക്കുന്നവരാണ്, അവർ ശരീരത്തിൻ്റെ നിയമങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരാണെന്നൊക്കെയാണ്.
അതെ, തീർച്ചയായും.
അപ്പോൾ ആ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ ഇപ്പം ഏറ്റവും വലിയ നേരത്തെ പറഞ്ഞ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ്, അതിൻ്റെ താഴെയാണ് ഉമർ റളിയല്ലാഹു അൻഹു, അതിൻ്റെ താഴെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അതിൻ്റെ താഴെ അലി റളിയല്ലാഹു അൻഹു.
യെസ്,
ഇങ്ങനെ എന്താക്കുന്നു, അഷ്റത്തുൽ മുബശ്ശിറൂന ഫിൽ ജന്ന, പിന്നെ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, ഇതിനൊക്കെ മുഹദ്ദിസുകളൊക്കെ നൽകിയിട്ടുള്ളൊരു ഓർഡർ ഉണ്ട്. ഈ പറഞ്ഞ ഒരാൾക്കും ഒരു പിരാന്തുണ്ടായിരുന്നില്ല.
അതെ,
ഇവർക്ക് ആർക്കും അള്ളാഹിനോട് മനസ്സിലാക്കിയിട്ട് ജതുബ് ഉണ്ടായിട്ടില്ല.
ഒലക്ക നിസ്കരിച്ചോലാണ്,
പിന്നെ ഓലൊക്കെ നിസ്കരിച്ചവരാണ്, നോമ്പോറ്റവരാണ്, സക്കാത്ത് കൊടുത്തവരാണ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്ത ആളുകളാണ്. മാത്രമല്ല ഇവരൊന്നും പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഒരു ഖബറിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല. ഇവർക്കൊക്കെ ഒരു ഖബറിൽ നിന്നും ഇങ്ങനത്തെ എന്ത് വിളി അനുഭവം
അനുഭവം
വർത്താനൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവരൊക്കെ മനസ്സിലാക്കിയ ദീനും അവരൊക്കെ ജീവിച്ച് കാണിച്ചു തന്ന ദീനും നമ്മുടെ
യെസ് യെസ്,
അത് നമ്മൾ സ്വീകരിക്കുക.
ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ.
തീർച്ചയായും ആ ഒരു ബസീറത്തിലേക്ക് എത്താൻ തീർച്ചയായും ഖുർആൻ പറഞ്ഞുകൊടുത്തും അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ, ഇവിടെ പറയപ്പെട്ട ചരിത്ര പുരുഷന്മാർ, അതുപോലെ തന്നെ നമ്മുടെ സ്വഹാബാക്കളുടെയൊക്കെ ആ ഒരു ജീവിതക്രമം, അത് തന്നെയാണ് നമുക്കുള്ള പരിഹാരം എന്നുള്ളതാണ് എല്ലാവരെയും സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, വസിയത്ത് ചെയ്യാനുള്ളത്.